Welcome to Dream Shore. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിന് 6K subscribers ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനലിന് കിട്ടിയത്. തുടർന്നും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമ്മുടെ ചാനലിന് ഉണ്ടായിരിക്കണം. ചാനലിലിടുന്ന വീഡിയോസ് എല്ലാം എല്ലാവരും മുടങ്ങാതെ തന്നെ കാണണം. HSST commerce എക്സാമിൻ്റെ ക്ലാസ്സുകളാണ് ഇപ്പോൾ നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം PSC എക്സാമിന് വേണ്ടിയുള്ള വീഡിയോസ് ആയിരുന്നു. LDC exam, അതുപോലെ degree preliminary exam, divisional accountant exam എന്നീ ക്ലാസ്സുകളുടെ എല്ലാം വീഡിയോസ് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. 1000-ൽ കൂടുതൽ വീഡിയോസ് Dream Shore PSC എന്ന ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ക്ലാസ്സുകൾ തന്നെയായിരിക്കും ഈ എല്ലാ ക്ലാസ്സുകളും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ലൈക്കും ഷെയറും എല്ലാം തന്നെ ഇനിയുള്ള വീഡിയോസിലും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം.
ഇൻഡക്ഷനാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Induction is a method of reasoning, that is, the way in which human beings reason through an argument. It is a kind of thinking formed on the basis of experiences and observation. Induction എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു കൈൻഡ് ഓഫ് തിങ്കിങ് ഫോം ചെയ്യാണ്. എന്തിൻ്റെ ബേസിലാണ്? നമ്മുടെ എക്സ്പീരിയൻസസിൻ്റെയും അതുപോലെ നമ്മുടെ ഒബ്സർവേഷൻ്റെയും ബേസിൽ നമ്മൾ എന്തെങ്കിലും ഒരു തിങ്കിങ് ഫോം ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമുക്ക് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. Induction method consist of studying several individual cases and drawing the generalization. നമ്മൾ ഒരുപാട് ഇൻഡിവിജ്വൽ കേസസ് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് നമ്മളൊരു ജനറലൈസേഷൻ വെക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ഇൻഡക്ഷൻ എന്ന് പറയാം. It makes generalization about the population from analysing the features of small sample. നമ്മളൊരു വലിയ പോപ്പുലേഷൻ നിന്ന് ഒരു ചെറിയ സാമ്പിൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മളൊരു ജനറലൈസേഷൻ ഫോം ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് ഇൻഡക്ഷൻ എന്ന് പറയാം. ഇൻഡക്ഷൻ എന്ന് പറയുമ്പം it moves from particular to general, അതായത് ചെറിയ ആസ്പെക്റ്റിൽ നിന്ന് വലിയ വലിയ ആസ്പെക്റ്റിലേക്ക് നമ്മൾ പഠിച്ചു പോകുന്നതാണ് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്ന സമയത്ത് ആദ്യം ചെറിയ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വലിയ വലിയ വൈഡായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പഠിപ്പിച്ചു പോകുമ്പോൾ അത് നമുക്കൊരു ഇൻഡക്ഷൻ മെത്തേഡിലൂടെ, അതായത് moves from particular to general. Induction method is bottom up in nature. It is developmental. It is a method of discovery. നമ്മളൊരു പുതിയ കാര്യം ഡിസ്കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് ഇൻഡക്ഷൻ എന്ന് പറയാം. ഇത് 100% ഗ്യാരൻറ്റി ഓഫ് ട്രൂത്ത് ആണ് നമുക്ക് പറയാൻ പറ്റില്ല. ഫുൾ നമുക്ക് കറക്റ്റ് റിസൾട്ട് തരണം എന്നില്ല. നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ട് ജനറലൈസേഷൻ നടത്തുന്നതിനെയാണ് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്.
ഈ ഇൻഡക്ഷൻ എന്ന് പറയുമ്പം നമ്മളൊരു ഒബ്സർവേഷൻ ഫോം ചെയ്യുകയാണ് അല്ലെങ്കിൽ ഒരു കൺക്ലൂഷൻ ഫോം ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പല രീതിയിൽ ഫോം ചെയ്യാം. Through observation, analysis, inference, confirmation. ഇതിലൂടെയെല്ലാം നമ്മളൊരു ജനറലൈസേഷൻ ഫോം ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. There are certain conditions for induction. What are the conditions for induction? First one is observation must be correctly performed and recorded. Data should be accurate. നമ്മൾ ഈ ഒബ്സർവേഷൻ നടത്തുന്ന സമയത്ത് ആ ഒബ്സർവേഷൻ നമ്മൾ കറക്റ്റായിട്ട് പെർഫോം ചെയ്യണം. നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഒബ്സർവേഷൻ നമ്മൾ റെക്കോർഡ് ചെയ്യണം. ഡാറ്റാസ് കളക്ട് ചെയ്യുന്നത് അക്യുറേറ്റ് ആവണം. എന്നാൽ മാത്രമേ it will result into a good induction. Then observation must cover representative cases drawn from specific universe. The observation, we are using the observation, it must cover the representative cases drawn from specific universe. Observation must cover an adequate number of cases and conclusions must be confined to inferences drawn from the findings. That is, from the findings we are making conclusion. That is the induction. The next one is deduction. Deduction follows an approach which is top down or from general to particular. അതായത് ഇൻഡക്ഷൻ നമ്മൾ എന്തായിരുന്നു, ചെറിയൊരു കാര്യത്തിൽ നിന്ന് വലുത് വൈഡായതിലേക്കാണ് പോകുന്നത്. ബട്ട് ഡിഡക്ഷൻ എന്ന് പറയുന്ന സമയത്ത് ഫ്രം ജനറൽ ടു പെർട്ടിക്കുലർ ആണ്. In deduction, we start from a theory and try to prove it right with the help of available information. In deduction, we are starting it from a theory and we are trying to prove that the theory we are making, we are using the theory with the help of a lot of information. We are using a lot of information and on that basis we are making a theory. അതാണ് ഡിഡക്ഷൻ്റെ കേസിൽ പറയുന്നത്. It is a reasoning process of applying a generally accepted principle to a specific individual case. നമ്മളൊരു ജനറലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രിൻസിപ്പിൾ നമ്മളൊരു സ്പെസിഫിക് ഇൻഡിവിജ്വലിൻ്റെ കേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ഡിഡക്ഷൻ എന്ന് പറയാം. അപ്പോൾ ഡിഡക്ഷൻ്റെ കേസിലാണ് നമുക്ക് we are starting from a theory and on the base of that theory we are formulating and testing hypothesis, we are measuring the observations, then confirmation, rejection, modification of the theory. ഈ കാര്യങ്ങളെല്ലാം എവിടെ വരുന്നതാണ്? ഈ ഡിഡക്ഷൻ എന്ന് പറയുന്ന കേസിൽ വരുന്നതാണ്. Then we can find out which are the differences between deduction and induction. First one is deduction and second one is induction. Deduction, general to particular approach. Induction, what type of approach? Particular to general approach. In deduction, it is a method of verification. Induction is a method of discovery. We are discovering a new facts in the case of induction.
Deduction very quick method, induction very slow method. Deduction downward movement, induction upward movement. Deduction associated with formal logic, induction associated with informal logic, that is, it is based on qualitative data. Deduction is perfect conclusion, but induction is probable conclusion. These are the difference between deduction and induction. അപ്പോൾ ഇത്ര കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ what is deduction and what is induction, difference between deduction and induction ആണ് പറഞ്ഞത്. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് റിസർച്ചിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായ research design, types of research design എന്ന കാര്യങ്ങളെല്ലാം പഠിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്, എക്സാമിന് ഒരുപാട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതെല്ലാം ഇനി വരുന്ന ഓരോ ക്ലാസ്സുകളിലായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ മുടങ്ങാതെ തന്നെ കാണുക. നമ്മളിപ്പോൾ റിസർച്ച് എന്ന സബ്ജക്റ്റ് മാത്രമാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ സിലബസിലുള്ള ഓരോ കാര്യങ്ങളായിട്ട് പഠിച്ചു പോകുന്നുണ്ട്. ഇനി നമ്മൾ അധികം വൈകാതെ തന്നെ ഈ ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിലബസിലുള്ള വേറൊരു സബ്ജക്റ്റ് എടുത്ത് പഠിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഓരോ സബ്ജക്റ്റും നമുക്ക് എക്സാം ആകുമ്പോഴേക്കും സിലബസ് അനുസരിച്ച് കവർ ചെയ്യാം. എല്ലാവരും കൂടെ തന്നെ പഠിച്ചു വരിക, നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങൾ ഈ ഒരു ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അവർക്ക് കൂടി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.